സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ബീച്ചിലാണ്. ഈ കാണുന്ന കാഴ്ചകളൊക്കെ കാലിക്കറ്റ് ബീച്ചിൽ രാവിലെ നടക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അതായത് ഇവിടെ ആളുകളൊക്കെ ആക്റ്റീവാണ്. പല ഗെയിമുകളെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കുറേ ആളുകൾ ആക്റ്റീവാണ്. അപ്പോൾ ഈ ഒരു മൂഡിൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഓണായി പോകും. പക്ഷേ അതിനേക്കാൾ നമ്മൾ ഓണാക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മളെ ഈ വീഡിയോ കാണുന്നതിൽ 40+ ഉള്ള ആളുകൾക്കൊക്കെ ഇതൊരു പക്ഷേ അസൂയ തോന്നിക്കുന്നൊരു വീഡിയോ ആയിരിക്കും. ഇനി അതിന് താഴെ ഏജുള്ള ആളുകളാണെങ്കിൽ ഓർത്തു വെച്ചോളൂ, നിങ്ങളൊക്കെ 40+, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ 40+ ആവേണ്ട ആളുകളാണ്. അപ്പോഴേ ഒരു പക്ഷേ ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമുക്ക് ചെറുപ്പത്തിൽ കളിക്കാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, കളിക്കാൻ കൂടെ ആളുകളുണ്ടാവും, വേറെ ഒരു ടെൻഷൻസും നമുക്കില്ല. പ്രായം കൂടുന്നതിനനുസരിച്ച് കളിക്കാനുള്ള ആഗ്രഹം കൂടുകയും ഓപ്പർച്യൂണിറ്റി കുറയുകയും ചെയ്യും. ഈ സമയത്ത് നമ്മളെങ്ങനെ കളിക്കും? ഒരു പക്ഷേ നമ്മളെ ഫിറ്റ്നസ് പോയിട്ടുണ്ടാവാം, ആ ഫിറ്റ്നസ് റീഗെയിൻ ചെയ്യണം എന്നുള്ള താല്പര്യം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ബിസിനസ്സിൻ്റെയും ജോലീൻ്റെയൊക്കെ സ്ട്രെസ് ഉണ്ടാവും. അതിൽ നിന്നും റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ കളിക്കും, ഈ താല്പര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ നമ്മളെ മൈൻഡിലുണ്ടാവും. പക്ഷേ കൂടെ കളിക്കാനുള്ള ടീം അല്ലെങ്കിൽ കൂടെ അതുപോലെ തന്നെ ചില്ല് ചെയ്യാനുള്ള മൂടുള്ള സുഹൃത്തുക്കൾ ഇങ്ങനെയൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഓവർകം ചെയ്യാം, നമ്മളെ സ്ട്രെസ്സൊക്കെ മാറ്റി എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ടുള്ള ഒരു ടീമാണ് എൻ്റെ കൂടെ ഉള്ളത്. രാവിലെ ഞാനിവിടെ വിളിച്ച് ഇവരെ ബന്ധപ്പെട്ട് നിർബന്ധിച്ചിട്ട് ഇവിടെ ബീച്ചിലെത്തിച്ചാണ്. കാരണം ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു സംഭവമാണ്. അങ്ങനത്തെ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫുട്ബോൾ കളിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ സ്പോർട്സിലുള്ള ആളുകൾക്ക് സ്പോർട്സിനോട് കൂടെ നിൽക്കുന്ന മറ്റു പരിപാടി, അതുപോലെ തന്നെ എൻജോയ്മെൻറ്റ് തരുന്ന മറ്റൊരു മാർഗ്ഗമാണ് യാത്രകൾ. ഇത് രണ്ടും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ടൂർണമെൻറ്റിനെ പറ്റിയും കേരളത്തിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യക്ക് പുറത്തു നിന്നും 7 ടീമുകൾ വന്നിട്ട് നടക്കുന്ന ഒരു international മാസ്റ്റേഴ്സ് ടൂർണമെൻറ്റിനെ കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. സോ എൻ്റെ കൂടെയുള്ളത് ഈ ആളുകളൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആളുകളാണ്, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ആളുകളാണ്. ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുത്താം, അവർ സംസാരിക്കും ഈ പരിപാടി എന്താണെന്നുള്ളതൊക്കെ. ഒരു international ടൂർ, നിങ്ങൾ എല്ലാ വർഷവും international football tour പോകുന്ന ആളുകളാണ് അല്ലേ? അപ്പോൾ ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് പല രാജ്യങ്ങളിലും പോയി കളിച്ച ആളുകളാണ് അവർ. മോർണിംഗ്. ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്ത് പല രാജ്യങ്ങളിലും പോയി കളിച്ച ആളുകളാണ്. ഇപ്രാവശ്യം അവർ കേരളത്തിൽ കോഴിക്കോട് വെച്ചിട്ട് ഒരു international masters ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. സോ ഒരു സൈഡിൽ നിന്ന് ഓരോരുത്തരെ പരിചയപ്പെടുത്താം. ആദ്യമായി ജാവേദ് ഓക്കെ. ജാവേദ് ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെ ഫോളോ ചെയ്തിരുന്ന നീളമുടിക്കാരനായ കേരളത്തിന് സന്തോഷ് ട്രോഫിയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ജാവേദ് ഖാൻ ഒന്ന് ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ സംഘാടകരിൽ ഒരാൾ. സോ ജാവേദ് ഖാൻ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
എൻ്റെ പേര് ഓക്കെ ജാവിദ്. ഞാനിവിടെ കോഴിക്കോട് വന്നിട്ട് ഇപ്പോൾ ഒരു 9 വർഷം കഴിഞ്ഞു. ഞാനും ഈ ഗ്രൂപ്പിൽ അംഗമാണ്. ഈ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് ഇവരെ കൂടെ കൂടിച്ചേർന്നതാണ്.
അൻവർ
എൻ്റെ പേര് അൻവർ, ടൂർണമെൻറ്റ് ഓർഗനൈസേഷൻ കമ്മിറ്റി അംഗമാണ്.
അൻവർ ഖാനാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. നമ്മളെ വയനാട്ട് ഒറിജിനാണ്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റ് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
അതെ.
അത്
അതെ, ഈ ടൂർണമെൻറ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ പാർട്ട്ണർ പറഞ്ഞ പോലെ 40+ ആയ ആളുകളെല്ലാവരും, ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ 40+ ആണ്. Because 30 കഴിഞ്ഞ ചെറുപ്പക്കാരായിട്ടുള്ള ഞങ്ങൾ കളിക്കുന്ന ഞങ്ങളൊരു ടൂർണമെൻറ്റാണ്, ഒരു international ടൂർണമെൻറ്റ്. കോഴിക്കോട് മലബാറിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് വരുന്നത്. 7 ടീം international ടീമാണ്. ഒരു ടീം നമ്മളെ കോഴിക്കോടുള്ള കേരളത്തിലെ ലെജൻഡായിട്ടുള്ള പഴയ സന്തോഷ് ട്രോഫി ഇന്ത്യ കളിച്ച കളിക്കാരായിട്ടുള്ള ഒരു ടീമും കൂടെയാണ്.
നമ്മളെ വ്യൂവേഴ്സ് കാണട്ടെ.
എൻ്റെ പേര് ഷമീമാണ്. ഞാൻ ഈ ഓർഗനൈസിങ് കമ്മിറ്റീൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പം മുജീബ് പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും ഡ്രീം ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. നമ്മളത് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. നിങ്ങളെല്ലാവരും ബ്ലെസ്സിങ്സും സഹകരണവും വേണം.
ഇനി അടുത്ത സുനിലേട്ടൻ മുൻ KCB താരമൊക്കെയാണ് കേട്ടോ. സുനിലേട്ടൻ പറയും ബാക്കി കാര്യങ്ങൾ.
ഇതൊരു 12 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയൊരു രൂപപ്പെട്ട ഒരു വലിയൊരു പിന്നെ പ്രത്യേകത നിറഞ്ഞ ഒരു കമ്മിറ്റിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മലേഷ്യയിലാണ് ആദ്യമായിട്ടിത് രൂപീകരിച്ചത്, 4 രാജ്യങ്ങൾ കൂടി ചേർന്നിട്ട്.
ഈ സംഘടനേൻ്റെ പേര്
ഇതിൽ GVFT എന്ന് പറയുന്നത്, അതായത് ഗ്ലോബൽ വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്.
ഓക്കെ.
ഓരോ സാഹചര്യങ്ങൾ, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നിട്ട് അവർ നന്നാവാൻ വേണ്ടിയിട്ട് ഫുട്ബോൾ വിട്ടിട്ട് പോയിട്ട് ഫുട്ബോൾ വിടാതെ, മനസ്സിൽ വിടാതെ അവിടെ ഇരുന്നു കൊണ്ട് അവർ ജീവിത സാഹചര്യമൊക്കെ മെച്ചപ്പെടുത്തിയിട്ട് ആലോചിച്ച ഒരു വിഷനാണ് അല്ലെങ്കിൽ മിഷനാണ്. അപ്പം ആ രീതിയിൽ ഈ ഫുട്ബോളിനെ കാണണം. അവരുടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഫുട്ബോൾ കളിക്കാനുള്ളതും അവരുടെ ഒരു നല്ല പ്രായം ജോലിയെടുത്ത് കഴിഞ്ഞു പോകുന്ന സമയത്തും കാശും കാര്യങ്ങളൊക്കെ വരുമ്പോഴും എങ്ങനെയാണ് ഈ ഫുട്ബോൾ കളിക്കാന്നാണ് അവർ ചിന്തിക്കുന്നത്.
അതായത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫുട്ബോൾ ഒഴിവാക്കിയത്, ആ ആവശ്യം കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഫുട്ബോളിലേക്ക് തിരിച്ചു വരാം.
ഫുട്ബോളിലേക്ക് തന്നെ തിരിച്ചു വരിക. ഫുട്ബോൾ ഒരു പാഷനായിട്ട് എടുത്ത ഒരാൾക്ക് മരണം വരെ ഫുട്ബോൾ തന്നെയാണ് അവർ ചിന്തിക്കുക. ആ ഒരു നല്ല ചിന്താഗതിയിൽ നിന്ന് രൂപം കൊണ്ടതാണിത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോയ ആളുകൾ രൂപം കൊണ്ടൊരു സംഘടന ആയതുകൊണ്ട് തന്നെ അവർ ചിന്തിച്ചത് ഇതെങ്ങനെയാണ് നിറവേറ്റുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ രാജ്യങ്ങൾ ഓരോ രാജ്യങ്ങളിലായിട്ട് ഓരോ വർഷങ്ങളിൽ കളി നടത്താവുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ മലേഷ്യയിൽ പോയി, ദുബായിൽ നടന്നു, പിന്നെ ഇന്തോനേഷ്യയിൽ നടന്നു, തായ്ലൻഡിൽ നടന്നു, ശ്രീലങ്കയിൽ 2 തവണ നടന്നു. ഇത്തവണ ഭാഗ്യം സിദ്ധിച്ചത് ഞങ്ങൾക്കാണ്, കോഴിക്കോടുകാർക്കാണ്.
നമ്മൾ ഇന്ത്യയിലാണ് ഹോസ്റ്റ് ചെയ്യുന്നത്.
ഇന്ത്യയിലാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ കേരളത്തിൽ Kozhikode medical college Olympian Rahman സ്റ്റേഡിയത്തിൽ ഈ വരുന്ന 6, 7, 8, 9 തീയതികളിലായിട്ട് ഇവിടെയാണത് ഞങ്ങൾ കളിക്കുന്നത്. മാസ്റ്റേഴ്സ് കേരള FC എന്ന് പറയുന്ന ഞങ്ങളുടെ കോഴിക്കോട് തന്നെ അറിയപ്പെടുന്ന ഒരു സംഘടനയാണിത് നടത്തുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാ പിന്തുണയായിട്ട് ഒരുപാട് പേര് രംഗത്തുണ്ട്. ഇപ്പം അമേരിക്കാസ് എന്ന് പറഞ്ഞൊരു കമ്പനി ഇതിൻ്റെ മെയിൻ സ്പോൺസറായിട്ട് വരുന്നുണ്ട്.
ന്യൂ ടൗൺ കാലിക്കറ്റ്, ആ പോസ്റ്ററിൽ അങ്ങനെ കണ്ടത്.
യെസ്, അങ്ങനെയുള്ളൊരു സംഘടന ഞങ്ങൾക്ക് എല്ലാ ശക്തിയും തന്നുകൊണ്ട് കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്.
പിന്തുണ നേരിട്ട് ചോദിച്ചോളാം നമ്മളെ വ്യൂവേഴ്സിൻ്റെ.
പല രീതിയിൽ ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ ആൾക്കാരുണ്ട്. ഡോക്ടർ അരുൺ, മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലെയറായ ഡോക്ടർ അരുൺ ഇന്ന് വന്നിട്ടില്ല, അദ്ദേഹമാണ് ഇതിൻ്റെ സെക്രട്ടറി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാപ്റ്റനായ സജിത്ത്, അങ്ങനെ ഒരുപാട് ഫുട്ബോളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വലിയ വലിയ ആളുകൾ ഇതിലുണ്ട്. പിന്നെ 40 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ സന്തോഷം ഫുട്ബോൾ കളിക്കുന്നതാണെങ്കിൽ, കളി കാണുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മെഡിക്കൽ കോളേജ് സ്റ്റേഡിയത്തിലേക്ക് വരാം. അവിടെ ഞങ്ങളുണ്ടാവും. Okay, thank you.
ഒരു കാര്യം കൂടി നിങ്ങൾ പറയാൻ വിട്ടുപോയത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ടൂർണമെൻറ്റിൽ ഞാൻ നേരത്തെ ഇന്നലെ അൻവർക്ക വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന international ടീമുകളൊക്കെ, അതായത് ആ പ്ലേയേഴ്സൊക്കെ ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ആളുകളാണ്. അതായത് ഇന്ത്യയിൽ നിന്നും അച്ഛനോ അപ്പൂപ്പനോ ആരെങ്കിലുമൊക്കെ പോയി അവിടെ സെറ്റായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ PR ഉള്ള വിദേശികളാണ് ഇവിടെ വന്ന് കളിക്കുന്നത്.
Yes
എന്ന് വെച്ചാൽ അവരുടെയൊക്കെ താഴ്വേര് ഇന്ത്യയാണ്.
ഉറപ്പായും.
അങ്ങനത്തെ ആളുകളാണ് പ്രത്യേകമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സോ അത് വലിയൊരു ഇനിഷ്യേറ്റീവാണ്. നമ്മളെ സജിത്തേട്ടൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. ഫറൂഖ് കോളേജിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് നിത്യം രാവിലെ ഫറൂഖ് കോളേജിൻ്റെ മൈതാനത്ത് നമ്മളോട് അംഗം വെട്ടാനുണ്ടായിരുന്ന ആളാണ് സൈത്തേട്ടൻ. ഇപ്പോഴും കളിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ സൈത്തേട്ടാ,
ഞാൻ ഈ കൂട്ടായ്മയിൽ കുറേ ആയിട്ട് പോകുന്നതാണ്. പല ടീമുകളിൽ ഇവരെ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ഈ ഒരു പല സ്ഥലത്ത് ചെല്ലുമ്പോഴും വളരെ ഓർഗനൈസായിട്ട്, എന്താ പറയുക വെച്ചാൽ, നമ്മളൊരു international ടൂർണമെൻറ്റിന് പോകുന്ന അതേ ഒരു പ്രതീതി നമുക്ക് കിട്ടാറുണ്ട്. ഫോട്ടോ സെക്ഷനാണെങ്കിൽ എല്ലാത്തിലും അവിടെ ഒരു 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 സെറ്റപ്പൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. അപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്കും കളിക്കാൻ ആളുകൾ വരുമ്പോൾ നമ്മൾ അതേപോലെ തന്നെ അവരൊന്നും കുറവ് വരുത്താതെ തന്നെ നമുക്കത് ചെയ്യണമെന്നാണ് നമ്മളാഗ്രഹം. നമുക്ക് ഇനിയും പുറത്തേക്ക് പോകാനുള്ളതാണ്. ഈ വരുന്ന ടീമുകളിലൊക്കെ തന്നെ നമ്മൾ അറിയുന്ന ആളുകളാണ്. നമ്മൾ നിരന്തരം യാത്ര ചെയ്യുന്നതുകൊണ്ട് ഈ കളിക്കാരൊക്കെ നമുക്ക് ശ്രീലങ്ക ആണെങ്കിലും സിംഗപ്പൂരാണെങ്കിലും ഒക്കെ നമ്മൾ അറിയുന്ന കളിക്കാർ തന്നെയാണ് വരാനുള്ളത്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റ് ഒരു നല്ല വിജയമാക്കാൻ നിങ്ങളെല്ലാവരും നമ്മളോട് സഹകരിക്കണം.
ഇനി നൗഫൽക്ക് സംസാരിക്കും. ഫോർമർ ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ പ്ലെയറാണ്. ഇന്ന് ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്നൊക്കെ യൂണിവേഴ്സിറ്റി പ്ലേയേഴ്സ് വരുന്നുണ്ട്, അന്നും ഉണ്ട് അല്ലേ?
ആ,
അവൻ നൗഫൽക്ക സംസാരിക്കും.
കാര്യമായിട്ടൊന്നും പറയാനില്ല. എല്ലാവരും ഈ കളി കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഒൽമ റഹ്മാൻ സ്റ്റേഡിയത്തിലേക്ക് എത്തണമെന്നാണ് വിനീതമായി അഭ്യർത്ഥി.
താനി കോഴിക്കോട്.
വേറൊന്നും പറയാനില്ല.
തനി കോഴിക്കോട്. ഓക്കെ, ഇനി ഇഫ്സുഖ സംസാരിക്കുമ്പോൾ ഇഫ്സുഖാനെ കൂടുതൽ പറയുന്നില്ല, ഇഫ്സുഖ തന്നെ പറയട്ടെ ആരെന്താണെന്നുള്ളത്.
എൻ്റെ പേര് ഹിഫ്സ് റഹ്മാൻ, ഗോൾ കീപ്പറാണ്. ഫുട്ബോള് പാഷനായി എടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു കൂട്ടായ്മയായിട്ട് സഹകരിച്ചു പോരുന്നു. പല രാജ്യങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നു. അതിൽ നമുക്കൊരു ഭാഗഭാക്കാകാൻ കഴിയുന്നു. അത് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളെന്ന നിലയിൽ നമുക്കൊരുപാട് സന്തോഷം തരുന്നു. ഒരു മാസ്റ്റേഴ്സായി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പല രാജ്യങ്ങളും സന്ദർശിച്ചുകൊണ്ട് ഫുട്ബോൾ എന്ന വികാരം നെഞ്ചിലേറ്റിക്കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നത് നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഒന്നിച്ച് കളിച്ച പഴയകാല താരങ്ങൾ, അത് international ആയി കഴിഞ്ഞാലും സ്റ്റേറ്റ് ആയി കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റി താരങ്ങളായി കഴിഞ്ഞാലും അവരുടെയൊക്കെ കൂടെ ഒന്നിച്ചുള്ള ഈ ഒരു യാത്രയൊക്കെ ജീവിതത്തിൽ തരുന്ന സന്തോഷം വളരെ വലുതാണ്. നമ്മൾ കഴിഞ്ഞാൽ അടുത്ത തലമുറയുടെ ഒരു ആവശ്യം കൂടെയാണ്. അപ്പോൾ അത് നിലനിർത്തി കൊണ്ടുപോകാൻ ഈ ഒരു ടൂർണമെൻറ്റ് കമ്മിറ്റി കാണിക്കുന്ന ഒരു ഉത്സാഹം അത് വളരെ വലുതാണ്. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിലും ഇത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹകരണങ്ങളും ഇനിയും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇനി നമുക്ക് നമ്മളോട് സംസാരിക്കാൻ ഇവിടെ ഈ കൂട്ടത്തിൽ ബാക്കിയുള്ളത് നമ്മളെ നൗഷാദ് ഖാണ്. നൗഷാദ് ഖാ വളരെ കാമായിട്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള ആളാണ്. പക്ഷേ കളിക്കളത്തിൽ ആ ചിരിയും കളിയൊന്നുമില്ല. നമ്മളെ സെൻട്രൽ എക്സൈസിൻ്റെ താരം കൂടിയാണ് നൗഷാദ് ഖാ. സോ നൗഷാദ് ഖാ എന്തായാലും സംസാരിച്ചാൽ പറ്റും. വെരി വെരി നൗഷാദ് ഖാൻ്റെ പ്ലേയിങ് കരിയറും ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് തുടങ്ങിക്കളെ.
ഞാൻ സെൻട്രൽ എക്സൈസിൽ ജോലിയുണ്ട്.
വേണല്ലോ.
ഞാനും ഇതിലെ അംഗമാണ്. ഞാനിങ്ങനെ ടൂർണമെൻറ്റ് കളിക്കാൻ വേണ്ടി വരെ ഇങ്ങനെ പോകലുണ്ട്. ഇതൊരു കൂട്ടായ്മ
നിങ്ങൾ കളിച്ച എന്തും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഉണ്ട്.
കാരണം അല്ല, ഞാനിത് ചോദിക്കുന്നത് എന്താ അറിയോ, ഇങ്ങനെ വീണ്ടും നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത് 40+ കഴിഞ്ഞ ആളുകളൊക്കെ കുറേ ആളുകൾ ബീച്ചിലും അതുപോലെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ ഗ്രൗണ്ടുകളിലൊക്കെ രാവിലെ വന്ന് കളിക്കലുണ്ട്. പക്ഷെ അവരൊക്കെ ഹെൽത്ത് നോക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ്. പക്ഷേ അവരൊക്കെ എന്തെങ്കിലും പണിക്ക് പോകുന്നതിനിടയ്ക്ക് വരിക എന്നുള്ള ഒരു അധികം ആളുകളെ അങ്ങനെ കാണുന്നത്. പക്ഷേ നമ്മൾ ഈ കൂട്ടായ്മയിലുള്ള അധികം ആളുകളും ഹൈ പ്രൊഫൈലുള്ള ഡോക്ടർമാരുണ്ട്, അതുപോലെ ഹൈ ക്ലാസ് ബിസിനസ്മാന്മാരുണ്ട്, നല്ല പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. സോ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നതിനിടയ്ക്ക് കളിക്കുക എന്നുള്ളതല്ല, നല്ല പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. സോ നൗഷാദ് എന്തായാലും സംസാരിക്കണം.
ഈ കൂട്ടായ്മ കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോകലുണ്ട്. എൻ്റെ മലേഷ്യ അവിടെ ഇവിടെയൊക്കെ 2017 മുതൽ ഇവരെ കൂടെ കളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഉണ്ട്.
അപ്പം ഈ പ്രാവശ്യം നമ്മളിവിടെ കോഴിക്കോട് വെച്ച് നടത്തുന്നതിനെ കൊണ്ട് ആ കമ്മിറ്റിയിലെ അംഗമാണ്.
Okay fine.
അപ്പം ഈ ടൂർണമെൻറ്റ് വൻ വിജയമാക്കി തരാൻ എല്ലാവരും സഹകരിക്കണം.
ഓക്കെ, അതന്നെ എല്ലാവരും ഉഷാറാക്കുക. പിന്നെ ഈ കമ്മിറ്റിയിലുള്ള വേറെ രണ്ടാളും കൂടി ഉണ്ട്. അവരാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് നമ്മളെ മുനീറാണ്, ഒന്ന് ഷജീറാണ്. ഇവരെ നിങ്ങൾക്ക് പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതില്ല, കാരണം എൻ്റെ മിക്കവാറും വീഡിയോസിലൊക്കെ ഉള്ള ആളുകളാണ്. രണ്ടാളും കളിച്ച് തന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലിയുള്ള ആളാണ്. ഒരാൾ സെൻട്രൽ എക്സൈസിലാണ്, മറ്റൊരാൾ SBT താരാണ്. സോ എന്തായാലും എൻ്റെ കൂടെ ഉള്ള എല്ലാവരും ഈ നിൽക്കുന്നതാവട്ടെ, നമ്മളെ ചുറ്റുപാടുള്ള ആളുകളാവട്ടെ, ഒക്കെ കളി കൊണ്ട് കാര്യമുണ്ടാക്കി അല്ലെങ്കിൽ കളി കൊണ്ട് ജീവിതം ഉഷാറായിട്ട് പോകുന്ന ആളുകളാണ്. സോ ഇത്രയാണ് ഈ ടൂർണമെൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. സോ ഇനി പറയാനുള്ളത് ഡേറ്റ് മാത്രമാണ്. ഡേറ്റ് എന്ന് വെച്ചാൽ 6, 7, 8, 9 സെപ്റ്റംബർ 2024. ഈ സമയത്ത് പറ്റുന്ന ആളുകളൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലെത്തുക. നമുക്ക് ഈ പറയപ്പെട്ട ടീമുകളൊക്കെ പരിചയപ്പെടാം. We are going to meet international players who are being part of this international masters football tournament. Okay, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.